നാളെ രാമായണ മാസം തുടങ്ങണല്ലേ, കർക്കിടക മാസം തുടങ്ങുകയാണ്. അപ്പോൾ ശിവോതി വയ്ക്കും, പല ആൾക്കാരും ദശപുഷ്പം വയ്ക്കാറുണ്ട്. അപ്പോൾ ദശപുഷ്പത്തിൽ എന്തൊക്കെയാണ് 10 പുഷ്പങ്ങളെന്ന് നോക്കാം. ഒന്നാമതായിട്ട് മുക്കുറ്റിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് എന്താ മുക്കുറ്റി. പിന്നെ രണ്ടാമത്തത് നിലമ്പന. ഇത് കണ്ടോ, ഇതാണ് നിലമ്പന. ഇത് ഉഴിഞ്ഞ, ഒരു വള്ളി പോലെയാണ് ഉഴിഞ്ഞുണ്ടാവുക. അതിലൊരു ട്രയാങ്കിൾ ഷേപ്പിലൊരു കായും ഉണ്ടാവും. ഇതാണ് തിരുതാളി എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് തിരുതാളി. പിന്നെ വിഷ്ണുക്രാന്തി അല്ലെങ്കിൽ കൃഷ്ണക്രാന്തി എന്ന് പറയും. അത് കിട്ടാനില്ല എങ്കിൽ ഞങ്ങൾ തുളസിയാണ് വെക്കാറ്. അടുത്തത് ഇതാ പൂവാങ്കുറുന്നിലയാണ്. പൂവാങ്കുറുന്നിലയ്ക്ക് ഒരു ചെറിയ തരത്തിലുള്ള ഇലയും ഒരു വയലറ്റ് കളറിലുള്ള പൂവുമാണ് സാധാരണയായിട്ട് ഉണ്ടാവുക. ഇതാ ചെറുള. ചെറുളയുടെ ഇതിലെല്ലാം ഒരു വെളുത്ത ഒരു പൊടി പോലൊരു സാധനം ഉണ്ടാവും കേട്ടോ. അത് കണ്ടോ, ഇതാണ് ചെറുള. ഇനി അടുത്തതായിട്ട് കറുക. കറുക എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് മുയൽ ചെവി. അടുത്തതായിട്ട് കഞ്ഞുണ്ണി. ഇതാണ് ദശപുഷ്പങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.